Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈന്തപ്പഴം കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനാരോഗ്യത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ചെറുകുടലിലെ വിഷവസ്തുക്കളായ അമോണിയ തുടങ്ങിയവയെ നിർവീര്യമാക്കാനും ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ സഹായിക്കും. ചർമ്മാരോഗ്യത്തിന് ഈന്തപ്പഴം ഫൈറ്റോ ഹോർമോണുകളുടെ മികച്ച ഉറവിടമാണ്. ഇവ ചർമ്മത്തിൽ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നു. ഒട്ടുമിക്ക ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിലെ ഒരു പ്രധാന ഘടകമാണ് ഫൈറ്റോ ഹോർമോണുകൾ. എല്ലുകളുടെ ആരോഗ്യത്തിന് ഈന്തപ്പഴത്തിൽ വലിയ അളവിൽ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇവ എല്ലുകളെ ബലപ്പെടുത്താനും ഓസ്റ്റിയോപൊറോസിസ് തുടങ്ങിയ രോഗാവസ്ഥകളെ ചെറുക്കാനും സഹായിക്കുന്നു. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന കോപ്പർ, മാംഗനീസ്, സെലേനിയം തുടങ്ങിയ ഘടകങ്ങൾ എല്ലുകളെ ദുർബലപ്പെടുത്താൻ അത്യന്താപേക്ഷിതമാണ്. ഹൃദയാരോഗ്യത്തിന് ഈന്തപ്പഴം ഹൃദയാരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നു. ഈന്തപ്പഴത്തിലെ ലയിക്കുന്ന നാരുകൾ രക്തപ്രവാഹത്തിലേക്ക് ചീത്ത കൊളസ്ട്രോളിന്റെ ആഗിരണം തടയുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഈന്തപ്പഴത്തിലെ ആന്റി ഓക്സിഡന്റുകൾ ട്രൈഗ്ലിസറൈഡുകളുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യത്തെ കൂടുതൽ പിന്തുണയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾക്ക് തലച്ചോറിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളുണ്ട്. ഈന്തപ്പഴത്തിലെ ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഫലങ്ങൾ തലച്ചോറിലെ വീക്കം കുറയ്ക്കാനും അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് പോലുള്ള ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഈന്തപ്പഴത്തിലെ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അണുബാധകൾക്കെതിരെ പോരാടുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനും ശക്തമായ രോഗപ്രതിരോധ സംവിധാനം അത്യാവശ്യമാണ്. ഭക്ഷണത്തിൽ ഈന്തപ്പഴം ഉൾപ്പെടുത്തുന്നതിലൂടെ ശരീരത്തിൽ സ്വാഭാവിക പ്രതിരോധ സംവിധാനങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. വിളർച്ചയ്ക്ക് പരിഹാരം. വിളർച്ചയുള്ളവർക്ക് മികച്ചതാണ് ഈന്തപ്പഴം. അനീമിയ പ്രശ്നങ്ങളുള്ളവർ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഹീമോഗ്ലോബിൻ തോത് വർദ്ധിപ്പിക്കാൻ ഇതേറെ നല്ലതാണ്. സ്വാഭാവികമായി അയൺ തോത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. കണ്ണുകളുടെ ആരോഗ്യത്തിന് കണ്ണുകളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന മാക്യുലർ ഡീജനറേഷന്റെ സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്നതിനുള്ള കഴിവിന് പേരുകേട്ട കരോട്ടിനോയിഡുകൾ ഈന്തപ്പഴത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസം 2 ഈന്തപ്പഴം വെച്ച് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈന്തപ്പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.